സ്നേഹമുള്ളവരെ, നമ്മുടെ ഏറ്റവും വലിയ റോൾ മോഡൽ നമ്മുടെ തന്നെ കുട്ടിക്കാലമാണ് എന്ന് പറയാറുണ്ട്. എത്രയോ പ്രാവശ്യം ശ്രമിച്ചതിന് ശേഷമാണ് നമുക്ക് തലയൊന്ന് പൊക്കി പിടിക്കാൻ പറ്റിയത്. എത്രയോ ശ്രമത്തിന് ശേഷമാണ് നമുക്കൊന്ന് കമിഴ്ന്ന് കിടക്കാൻ സാധിച്ചത്. എത്രയോ വീണതിന് ശേഷമാണ് നമ്മളൊക്കെയും എഴുന്നേറ്റ് നടക്കാൻ പഠിച്ചത്. എന്നിട്ടും എത്ര പരിശ്രമിച്ചിട്ടാണെങ്കിലും നമുക്കത് സാധിച്ചു എന്നുള്ളതാണ് ഈ കുട്ടിക്കാലം നമ്മുടെ റോൾ മോഡലാകാൻ കാരണം. വീഴ്ചകൾ സ്വാഭാവികമാണ്. വീഴാത്ത ഒരു മനുഷ്യനുമില്ല. വീഴ്ചയിലൂടെയാണ് നമ്മൾ ഇത്രയൊക്കെ ആയതും വളർന്നതും. എന്നാൽ വീണിടത്ത് കിടക്കാതെ വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് പോകുക എന്നുള്ളതാണ് പ്രധാനം. വീഴാനായിട്ട് ഒരുപാട് കാരണങ്ങൾ ഇന്നുണ്ട്. വലിയ സാമ്പത്തിക കെണികളിൽ, ഓൺലൈൻ തട്ടിപ്പുകളിലൊക്കെ കഴിയുന്ന, അങ്ങനെ വീണ് കിടന്ന എത്രയോ മനുഷ്യർ. കുടുംബ ബന്ധങ്ങൾ പരിഹരിക്കാനാവാത്തതാണെന്ന് മനസ്സിലാകുമ്പോൾ അതിൽ വീണ് കിടക്കുന്ന ആ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരമില്ലാതെ നിരാശപ്പെട്ട് കഴിയുന്ന ആളുകൾ ധാരാളം. ലഹരിക്ക് അടിമപ്പെട്ട്, പ്രത്യേകിച്ച് മയക്കുമരുന്ന്, രാസലഹരി മുതലായവയിലൊക്കെ അടിമപ്പെട്ട് കഴിയുന്ന എത്രയോ യുവതി യുവാക്കന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ഒരുപക്ഷെ അബദ്ധജടിതമായിട്ടുള്ള അറിവ് കൊണ്ടോ അല്ല എങ്കിൽ ചതിയും വഞ്ചനയും നിറഞ്ഞ സൗഹൃദവും സാഹചര്യങ്ങളും വീഴിക്കുന്നത് കൊണ്ടൊക്കെയാകാം. ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് വീണ് കിടക്കുന്ന ഒരാളെ പറ്റിയിട്ടും അയാളുമായിട്ട് ബന്ധപ്പെട്ടവരെ പറ്റിയിട്ടുമാണ്. വീണ് കിടന്ന ഒരാളും അയാളുമായിട്ട് ബന്ധപ്പെട്ട നാല് പേരും ചേരുമ്പോൾ ഇന്നത്തെ ഉപമ ഏതാണ്ട് പൂർത്തിയാവും. അയാൾ എങ്ങനെയാണ് വീണത്? യഹൂദരുടെ പശ്ചാത്തലത്തിൽ കവർച്ചക്കാരുടെ ഒരു ആവാസ കേന്ദ്രമായിരുന്നു ജെറൂസലേമിൽ നിന്ന് ജെറൂക്കയിലേക്ക് പോകുന്ന വഴി. കാരണം ജെറൂസലേം ജെറൂക്കയും രണ്ടും സമ്പന്നതയുള്ള സമൃദ്ധമായിട്ടുള്ള സ്ഥലങ്ങളായിരുന്നു. രണ്ടിടത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകളുടെ കയ്യിൽ പണമുണ്ടാകും. അതുകൊണ്ട് തന്നെ കവർച്ചക്കാർ ചെയ്യുന്നത്, അവർ ആരെങ്കിലും ഒരാൾ ആക്രമിക്കപ്പെട്ടതായിട്ട് വഴി അങ്ങനെ നടിച്ച് വഴിയിൽ കിടക്കുകയും അങ്ങനെ കിടക്കുന്ന സമയത്ത് ആരെങ്കിലും ആ വഴിയിലൂടെ വന്ന് അയാളെ സഹായിക്കാമെന്ന് വെക്കുകയും ചെയ്യും. അങ്ങനെ വെക്കുന്ന നേരത്തെ ചുറ്റുവട്ടത്തും മറഞ്ഞിരിക്കുന്ന കവർച്ചക്കാരെല്ലാവരും കൂടെ ഈ സഹായിക്കാൻ വന്നയാളെ കവർച്ച ചെയ്ത് അയാളുടെ കയ്യിലുള്ള പണം മുഴുവനും അപഹരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യത്തിലാണ് ഒരു മനുഷ്യൻ അവിടെ വീണ് കിടക്കുന്നത്. അയാൾ യഥാർത്ഥത്തിൽ ആക്രമിക്കപ്പെട്ട ആളാണ്. ഇങ്ങനെ നല്ല മനസ്സുകൊണ്ടായിരിക്കണം അയാൾ അവിടെ ആക്രമിക്കപ്പെട്ടത്.
ഈ ഉപമയുടെ ഒരു പ്രത്യേകത, ഒരുപക്ഷെ നമ്മളൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ആത്മാംശമുള്ള ഒരു ഉപമയാണിതെന്നുള്ളതാണ്. ഒന്നുകിൽ വീണ് കിടക്കുന്നയാൾ, അല്ലെങ്കിൽ ആ വീണ് കിടക്കുന്ന ആളുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് നാല് പേര്, ഇവരിൽ ആരെങ്കിലും ഒരാളാകാം നമ്മൾ. ഇവരിൽ ഒരാളാകാതിരിക്കാൻ നമുക്ക് സാധിക്കാത്ത തരത്തിൽ ഉപമ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. വീണ് കിടക്കുന്നയാളാണ് നമ്മൾ എന്ന് വിചാരിക്കുക. ആരുടെയെങ്കിലുമൊക്കെ ചതിപ്രയോഗത്തിലൂടെയോ നമ്മുടെയൊക്കെ തന്നെ അബദ്ധപരമായിട്ടുള്ള ചില പ്രവർത്തികളിലൂടെയോ ഒക്കെ ആയിരിക്കാം നമ്മൾ വീണുപോയത്. പക്ഷേ വീണു പോകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മളെ രക്ഷിക്കാൻ ഒരാൾ വരും എന്നുള്ളതാണ്. ഒരാൾ വരുമെന്നല്ല, ഒരാൾ വന്നു കഴിഞ്ഞു. അവൻ വീണവനാണ്, വീണിടത്ത് നിന്ന് പക്ഷേ എഴുന്നേറ്റവനാണ്. അവൻ മുറിവേറ്റവനാണ്, പക്ഷേ തൻ്റെ മുറിവുകളെ മുറിപ്പാടുകളെയൊക്കെ രക്ഷാകരമായിട്ട് മാറ്റിയവനാണ്. അവൻ വരും എന്നുള്ള വലിയൊരു ആത്മധൈര്യമാണ്, ആത്മവിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. വീണിടത്ത് നിരാശപ്പെട്ട് കിടക്കരുത്, പിന്നെയോ രക്ഷിക്കാൻ ഒരാൾ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കുക എന്നുള്ളത്. ഇനിയും രണ്ടാമത്തെ ആളുകൾ ഇയാളുമായിട്ട് ബന്ധപ്പെടുന്നത്, ഇയാളെ കണ്ടിട്ടും കാണാതെ പോയിട്ടുള്ള ഒരു പുരോഹിതനും ഒരു ലേവായനുമുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ധാരാളം കാരണങ്ങളും ന്യായങ്ങളുമുണ്ട്. അവർ ബലിയർപ്പിക്കാൻ പോയതോ അല്ലെങ്കിൽ ബലിയർപ്പണം കഴിഞ്ഞു വന്നതോ ആകാം. രക്തത്തിൽ തൊട്ട് കഴിഞ്ഞാൽ അശുദ്ധരാകും. ബലിയർപ്പിക്കാൻ പോകുന്നതാണെങ്കിൽ അവിടെ ധാരാളം പേര് ബലിയർപ്പണത്തിന് കാത്തു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അയാളെ സഹായിക്കാതിരിക്കാൻ 100 കാരണങ്ങൾ ഇവർക്ക് ബോധിപ്പിക്കാനുണ്ടെങ്കിലും സഹായിക്കാനായിട്ട് അവർക്ക് ഒറ്റ കാരണം മതി. ആ കാരണമെന്നുള്ളത്, ഈ വീണ് കിടക്കുന്നവൻ എൻ്റെ സഹോദരനാണ്, ഇവനും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്, ഇവൻ ഒരു മനുഷ്യനാണ് എന്നുള്ള ആ ഒരേ ഒരു ചിന്ത മതി സഹായിക്കാൻ. പക്ഷേ ഈ യഹൂദ പുരോഹിതനും യഹൂദ ലേവായനും ആ ഒരു ചിന്തയിലേക്ക് വരാൻ സാധിക്കാത്തത് കൊണ്ട് അവർ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ്. മൂന്നാമത്തെ ഒരാളാകട്ടെ, അയാളാണ് ശത്രുവായിരുന്നിട്ടും ഇയാളെ സഹായിച്ചത്. സഹായിക്കാതിരിക്കാൻ നൂറുകൂട്ടം കാരണങ്ങൾ അയാൾക്കുണ്ട്. ഒന്ന്, അയാളൊരു ശത്രുവാണ് വീണ് കിടക്കുന്നയാൾ. ഇതൊരു വഞ്ചനയാണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. എങ്കിൽ പോലും അയാൾ അവിടെ ഇറങ്ങുകയും ആ മനുഷ്യനെ കാണുകയും ചെയ്യുകയാണ്. നമ്മളൊക്കെ ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, സഹായങ്ങൾ എത്തിക്കുന്നവരൊക്കെയാണ് എങ്കിൽ പോലും ഇയാൾ ചെയ്ത പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന സഹായവുമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് കുറഞ്ഞത് 3 കാര്യങ്ങളിലാണ്. ഒന്ന്, ഇയാൾ സമറിയാക്കാരൻ, യഹൂദനായിട്ടുള്ള ഇയാളുടെ ശത്രുവായിരുന്നു. ശത്രു അവിടെ കിടക്കട്ടെ എന്ന് കരുതി പോകാമായിരുന്നെങ്കിലും ശത്രുവാണെന്ന് അറിഞ്ഞിട്ട് പോലും അയാളെ സഹായിച്ചു. രണ്ട്, അയാളുടെ കയ്യിലുണ്ടായിരുന്നത് എണ്ണയും വീഞ്ഞും ഇത് ഇയാൾക്ക് വേണ്ടിയിട്ട്, മൃതപ്രായനായിട്ട് കിടക്കുന്ന അയാൾക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുത്തി. ഇനിയും തനിക്കൊരപകടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പുരട്ടുമെന്നൊന്നും അയാൾ ചിന്തിച്ചില്ല. തനിക്കുണ്ടായിരുന്നത് തൻ്റെ പണവും കൂടെ 2 ദനാറിയും കൂടെ ഈ മനുഷ്യന് വേണ്ടി, അയാളുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവനും ഈ മനുഷ്യന് വേണ്ടിയിട്ട് ഉപകാരപ്പെടുത്തി എന്നുള്ളതാണ് രണ്ടാമത്തത്. ഇനിയും ഇയാൾക്ക് യാത്ര പോകണം, പക്ഷേ എങ്കിലും അയാൾ ചെയ്തതെന്താ? ഇയാളെ നോക്കാൻ കഴിവുള്ള ഒരാളുടെ അടുക്കൽ കൊണ്ടുപോയി ആക്കി, എന്നിട്ട് പറഞ്ഞ് ഇനിയും എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. ഇയാളാണ് നല്ല സമറിയാക്കാരനായിട്ട് മാറിയത്. നമ്മുടെയൊക്കെയും നിയോഗം ഈ നല്ല സമറിയാക്കാരനാവുക എന്നുള്ളതാണ്. യേശു ഒരു നല്ല സമറിയാക്കാരനായിരുന്നു എന്നുള്ളത്. ഇനിയും നമ്മൾ കാണുന്ന നാലാമത്തെ ഒരാൾ, അയാൾ സത്രം സൂക്ഷിപ്പുകാരനാണ്. സത്രം സൂക്ഷിപ്പുകാരന് ഈ മുറിവേറ്റയാളെ ഏൽപ്പിച്ച് കിട്ടിയിരിക്കുന്ന ഒരാൾ, മുറിവേറ്റയാളെ ഏൽപ്പിച്ച് കിട്ടിയിരിക്കുന്നത് സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിലാണ്. നമ്മളൊക്കെയും പ്രിയമുള്ളവരെ സത്രം സൂക്ഷിപ്പുകാരാണ്. ഒരു വഴിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മളൊക്കെയും സത്രം സൂക്ഷിപ്പുകാരാണ്. മുറിവേറ്റ ആളുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. നമുക്ക് ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്നത് ഏതെങ്കിലും മുറിവില്ലാത്ത ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ? ഒരു കുടുംബനാഥനാവട്ടെ, കുടുംബനാഥയാവട്ടെ, കുടുംബത്തിലെ മറ്റാരെങ്കിലും ആകട്ടെ, സമൂഹത്തിലെ നേതൃത്വത്തിലുള്ള ആളാകട്ടെ, ഒരു സ്കൂളിലെ അധ്യാപികയാകട്ടെ, അധ്യാപകനാകട്ടെ, ആരാണെങ്കിലും കുറേ പേരെയൊക്കെ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവരൊക്കെ മുറിവേറ്റവർ തന്നെ, മാനസികമായിട്ടോ ശാരീരികമായിട്ടോ വൈകാരികമായിട്ടോ ആത്മീയമായിട്ടോ ഒക്കെ മുറിവേറ്റവരെ ശുശ്രൂഷിക്കാനായിട്ട് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആളുകളുടെ കാര്യസ്ഥന്മാരാണ്, അവരെ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മളെന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ആരാ നമുക്കിവരെ ഏൽപ്പിച്ചു തന്നത്? മുറിവേറ്റവനാണ്. ഒരു വലിയ മുറിവേറ്റവൻ ചെറിയ ചെറിയ മുറിവുകളേറ്റവരെ നമ്മുടെ കയ്യിൽ മുറിവേറ്റവരായിട്ട് തന്നെയുള്ള നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിരിക്കുക. അതുകൊണ്ട് കൂടെയുള്ളവരെ മനസ്സിലാക്കുക എന്നുള്ള ഒരു നിയോഗവും നമുക്കുണ്ട്. അതിനാൽ പ്രിയമുള്ളവരെ, നമ്മൾ വീണ് കിടക്കുന്നവരാണെങ്കിൽ അവൻ നമ്മളെ രക്ഷിക്കാൻ വരും എന്നുള്ള ഒരു വലിയ പ്രത്യാശ എപ്പോഴും സൂക്ഷിക്കുകയും അവൻ്റെ വരവിനായിട്ട് കാത്തിരിക്കുകയും ചെയ്യുക. ഇനിയും നമ്മൾ ഈ ലേവായരുടെയും പുരോഹിതൻ്റെയും ഒക്കെ റോളാണ് ഇതുവരെ അഭിനയിച്ചതെങ്കിൽ അത് തെറ്റായിരുന്നു. അവനും ഒരു മനുഷ്യനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവനെ രക്ഷിക്കാൻ, അവനെ മൈൻഡ് ചെയ്യാനുള്ള ഒരു നിയോഗം നമുക്കുണ്ട് എന്ന് തിരിച്ചറിയുക. നമ്മുടെ സ്വപ്നം എന്നുള്ളത് ഒരു നല്ല സമറിയാക്കാരൻ തന്നെ ആയിരിക്കട്ടെ. എപ്പോഴും നമ്മൾ അഭിനയിക്കുന്ന ജീവിതത്തിലെ റോള് ഈ സത്രം സൂക്ഷിപ്പുകാരൻ്റെ റോളാണെന്ന് നമുക്ക് മറന്നു പോകാതിരിക്കാം. മാറി മാറി ഈ കഥാപാത്രങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന സമയത്ത് തികഞ്ഞ സത്യസന്ധത പുലർത്താനായിട്ട് ആരെങ്കിലുമൊക്കെ നമ്മളെ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന നിയോഗങ്ങളാണിത് എന്നുള്ള ഒരു ചിന്ത സൂക്ഷിക്കാൻ നമുക്കാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം.